ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഹായ് ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എന്റെ എല്ലാവർക്കും എന്റെ ലൈവിലേക്ക് ഹാർദ്രമായ സ്വാഗതം. ഓക്കെ, ഞാനിതാ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എവിടെയാ? ഹായ് ഹലോ ഗുഡ് മോർണിംഗ്. ഒരാൾ ലൈവിലുണ്ട്. ആളെനിക്ക് ഗുഡ് മോർണിംഗ് തരണം കേട്ടോ, please. Hi hello good morning good morning good morning. ആരോ ഒരാൾ ലൈനിലുണ്ട്. എനിക്ക് ഗുഡ് മോർണിംഗ് തരിക കേട്ടോ. ഓക്കെ, പ്ലീസ് എനിക്ക് ഗുഡ് മോർണിംഗ് തരണേ. Hi hi hello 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 hi hello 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 good morning good morning good morning good morning. Hi hello good morning. ഞാൻ നേരം വൈകിട്ടൊന്നുമില്ല, കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഗുഡ് മോർണിംഗ് തരിക. ഒരാൾ ലൈൻ ലൈനിലുണ്ട് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരിടും. ഓക്കെ, ആരാ ഉള്ളത് ലൈനിൽ? ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു ഗുഡ് മോർണിംഗ് പറയൂ. ആരോ ഒരാളെ കാണിക്കുന്നുണ്ട്, ആ ആളെ എനിക്ക് ഗുഡ് മോർണിംഗ് ഇടൂ പ്ലീസ്. ഒരു ഗുഡ് മോർണിംഗ് ഇട്ടേ. ഹായ്, ഒരു ലൈക്ക് തരൂ. ഹായ്, ഒരു ഹായ് പറയേ.
ഒന്നും പറയാണ്ടിരിക്കണ ആരാ? വിഷ്ണു ആണോ? ഹായ് ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗേ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരണോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹായ് ഹലോ എല്ലാവരും എന്തിനാ എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് ഒക്കെ ഒന്ന് പറയുന്നേ? ഗുഡ് മോർണിംഗ് പറയേ പ്ലീസ്. ഞാൻ കുളിച്ചിട്ട് മുടി കെട്ടി കെട്ടി വെക്കാനായിട്ട് ഉണങ്ങിയില്ല കേട്ടോ. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്താ കഴിച്ചത് എല്ലാവരും? ഫിദ ഹായ്. ഫിദ കുട്ട, ഫിദ കുട്ട ഹായ്, ഗുഡ് മോർണിംഗ് കുട്ടി. ഹായ്, സുഖാണോന്ന് ചോദിച്ചിട്ടുണ്ട് ഫിദ കുട്ട. സുഖാണ് കേട്ടോ മുത്തേ. പുട്ട്, ആ പുട്ട് കഴിച്ചു. ഓക്കെ. ഫിദ നോമ്പെടുക്കണ കുട്ടിയാണോ? ഡൗട്ട് കൊണ്ട് ചോദിച്ചതാണ് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. നോമ്പുണ്ടോ? അങ്ങനെ ഇപ്പൊ നോമ്പ് കാലല്ലേ, അതുകൊണ്ട് ചോദിച്ചത് കേട്ടോ. അപ്പൊ ഗുഡ് മോർണിംഗ് മുത്തേ. എവിടെ സ്ഥലം ഫിദക്കുട്ട? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഫിദേനെ. ഹായ് ഹായ് ഹലോ ഗിനർ, ഗിനർ തന്നെയല്ലേ? അങ്ങനെ തോന്നുന്നുണ്ട്. Hi, good morning, good morning, good morning. സുഖാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഗിനർ. എവിടെയാ സ്ഥലം? എവിടെയാ സ്ഥലം? Good morning, good morning. ആ സുഖമാണ് കേട്ടോ, എനിക്കൊക്കെ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം. നോമ്പുണ്ട്. ഇതാദ്യം എന്താ കഴിച്ച് കഴിച്ചതാണ് പുട്ട്. ആ ഓക്കെ ഓക്കേടാ ഫിദക്കുട്ട. ആ എവിടെയാ വീട്? എവിടെയാ ഫിദക്കുട്ടൻ്റെ വീട്? എവിടെയാ? ഫിദ പെരുമ്പാവൂർ. ആ എറണാകുളത്തിൻ്റെ അവിടെ ഇല്ലേ പെരുമ്പാവൂർ? ആ ഓക്കെ ഓക്കെ കുട്ടി. ആ ഞാൻ ഇന്നലെ നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇന്നലെ നോമ്പെടുത്തത്. നോമ്പെടുത്തിട്ട് എനിക്ക് ഇന്നലെ ഇന്ന് ഞാൻ നോമ്പെടുക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇന്നലെ നോമ്പെടുത്തിട്ട് പ്രഷർ കുറയുന്നൊരു സംഭവമുണ്ട് എനിക്ക്. എനിക്ക് നന്നായി പ്രഷർ കുറഞ്ഞ് വൈകുന്നേരം വയ്യാത്ത പോലെ ഞാൻ നിർത്തില്ല കേട്ടോ നോമ്പ്. അപ്പോൾ നല്ല നല്ലതാണ് നോമ്പെടുക്കണത് ഫിദക്കുട്ടാ. അതെ, ആ ഓക്കെ ഓക്കെ ഗുഡ് കേട്ടോ. എന്നെ ആദ്യമായിട്ടല്ലേ എൻ്റെ ചാനലിൽ വരുന്നത്. പ്ലീസ് എനിക്കൊരു ലൈക്ക് ഇട് മുത്തേ. ആദ്യത്തെ ലൈക്ക് ഇന്ന് ഫിദക്കുട്ടൻ്റെ ആവട്ടെ, ലൈക്ക് ഇട്. എന്താ പറയുക, ആദ്യമായിട്ടാണ് ഞാൻ വായിക്കുന്നത് ഫിദ എന്നുള്ളത് പേര്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടെ മുത്തേ. ഓക്കെ. ഫിദ എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ് എടുത്തിട്ട്? എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കണമല്ലോ. ഞാൻ കഴിച്ചില്ല. ഞാൻ വൈകുന്നേരം കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. ഇന്നലെ ഫുള്ളും അപ്പോൾ കിടന്ന് കഴിച്ച് ഒന്നും കഴിച്ചില്ല. ഇന്നലെ രാ പുലർച്ചെ എണീറ്റ് കഴിച്ചേ ഇല്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല ബുദ്ധിമുട്ടായി. അല്ലാണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് കുറച്ച് തൊണ്ടയൊന്ന് ഡ്രൈ ആയി. പക്ഷെ ഞാൻ പടച്ച തമ്പുരാനെ പ്രാർത്ഥിച്ചു. അപ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ വൈകുന്നേരത്താണ് എനിക്ക് പ്രശ്നം ഉണ്ടായത്. വൈകുന്നേരത്ത് കാരണം പ്രഷർ കുറഞ്ഞു. പ്രഷർ കുറഞ്ഞ് നാവൊക്കെ ഇങ്ങനെ തരിക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല, അതാണ്. അപ്പോൾ ഫിദക്കുട്ട ഹായ്, ഹലോ, എല്ലാവർക്കും thanks കേട്ടോ. എൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും thanks. എല്ലാവരും നന്നായിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ആ, ഫിദ പറയുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പൊക്കെ എന്ന്. ആ നോമ്പ് കൊള്ളായിരുന്നു മുത്തേ, അടിപൊളിയായിരുന്നു നോമ്പ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എടുത്തത്. ആ, ഫിദക്കുട്ട നല്ലത് വരട്ടെ ചേച്ചി, ചേച്ചിക്ക്. ആ സത്യമായിട്ടും എനിക്കിഷ്ടമാണ്, ഇനി എടുക്കും ഞാൻ അഞ്ച് മണിക്ക് എണീറ്റിട്ട്. പക്ഷേ ഞാൻ രാവിലെ കുളിക്കാണ്ട് ഞാൻ ഒരു ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ അഞ്ച് മണിക്ക് എണീറ്റിട്ട് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും ആ ഒരു ടൈം പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ കുളിക്കാതെ തന്നെ നോമ്പെടുത്തു. രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ, കുളിക്കാണ്ട് അപ്പോൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ നാല് മണിക്ക് എണീറ്റ് കുളിച്ചിട്ട് വേണം വല്ലതും കഴിക്കാൻ. കുളിക്കാണ്ട് ഞാൻ കഴിക്കുകയില്ല, അങ്ങനെ ഒരു ശീലം ഉള്ളത് കൊണ്ട് കേട്ടോ. Fida hi, hi T J Manu, hi, good morning. എന്താ ദുബായിലെ വിശേഷമൊക്കെ? ഡാൻസ് ഉണ്ടോ? ടി ജെ മനു എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഡാൻസ് ഉണ്ടോ? ഏ ഹായ്, ഡാൻസ് ഒന്നുമില്ല, നീ ചുമ്മാ ആ ഡാൻസ് കളിക്കണേ കളിക്കാന്ന് മാത്രം. എന്തിനാ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ചുമ്മാ ഡാൻസ് കളിച്ച് ഷോർട്സ് ഇടും. ഫിദ കുട്ടാ, ആദ്യമായിട്ടല്ലേ എൻ്റെ കുട്ടി ലൈവിൽ വന്നിരിക്കണേ, അപ്പോൾ എനിക്ക് ലൈക്ക് അടിക്കുക കേട്ടോ, എനിക്ക് കമൻ്റൊക്കെ തരിക. Okay T J Manu dance ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഡാൻസ് ആ കളിക്കാം, ഇങ്ങനെ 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 ആക്കിയിട്ട് കളിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഹായ് എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. നോമ്പെടുക്കണ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നല്ലത് മാത്രം കാണാനും കേൾക്കാനും ഭൂമിയിൽ അല്ലേ എല്ലാ ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധി പടച്ചതമ്പുരാൻ കൊടുക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ ചുറ്റുമൊക്കെ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ വിഷമിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല ബുദ്ധിയും ആരോഗ്യവും ആയുസ്സൊക്കെ കൊടുക്കട്ടെ. ടി ജെ മനു കളിക്ക് ഡാൻസ്. ഓക്കെ, നിനക്ക് വേണ്ടി ഞാനൊരു ഒരു കുലുക്കി കുലുക്കി തകത്ത കുലുക്കി തകദീം കുലുക്കി കുലുക്കി തക. ഓക്കെ, കളിച്ചു കേട്ടോ, നിനക്ക് വേണ്ടി ഞാൻ കളിച്ചത്. ഇനി കളിക്കണം തുടങ്ങിയ സൂപ്പർ ചാറ്റ്. ഓക്കെ, ഇൻസ്റ്റയിൽ മസ് എന്താ മസ്ജി അയച്ച റിപ്ലൈ തരില്ലല്ലേ, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരില്ലല്ലേ? ഇൻസ്റ്റയിൽ ആ ആർക്ക് വെച്ചിട്ടാണ് റിപ്ലൈ കൊടുക്കണത് എനിക്കറിയില്ല. മനുവാണ് ഇൻസ്റ്റയിലുള്ളതെന്നൊന്നും എനിക്കറിയില്ല, അതാണ് കുഴപ്പം. ഈ ഇൻസ്റ്റയിൽ നമ്മുടെ ഈ യൂട്യൂബിനകത്തുനിന്ന് വരുന്ന I D ഒന്ന്, ഇൻസ്റ്റയിൽ പോയി നോക്കിയൊക്കെ വേറെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ആര് വെച്ചിട്ടാണ് ഞാൻ കൊടുക്കണേ, അതാണ് കുഴപ്പം. അതാണ് ഇൻസ്റ്റയിൽ എല്ലാവർക്കും മറുപടി കൊടുക്കാത്തത്. നീ പറയും ഞാൻ മനുവാണ്, ഹായ് ചേച്ചി ഞാൻ മനുവാണ്, ഞാൻ ദുബായിലുള്ള മനുവാണ് എന്നൊക്കെ പറഞ്ഞ് പറയും. അപ്പോൾ ഞാൻ കൊടുക്കും. അല്ലാണ്ട് ഞാൻ എനിക്ക് മറുപടി കൊടുക്കാൻ ഞാൻ കുറച്ച് പേർക്കൊക്കെ ഞാൻ ഗുഡ് മോർണിംഗും ഒക്കെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കാൻ എനിക്ക് പറ്റാറില്ല. ഓക്കെ, ഹായ് ആരോമൽ, ഹായ് ആരോമൽ, സുഖമാണോ ആരോമലിന്? എന്താ വിശേഷമൊക്കെ ആരോമലെ? എന്നാ ഓഫീസിലാണോ ആരോമലെ? ഓഫീസിലാണോ? ചോദിച്ചേട്ടില്ലേ? മനു എന്നാണ് ഇൻസ്റ്റയിൽ. ആ നോക്കാട്ടോ Manu. Aromal hi, Aromal good morning. Hi Aromal, ഓഫീസിൽ. ഓക്കെ ആരോമലെ, on duty. Okay very good. അപ്പോൾ ആരോമലിന് ഹായ് ആരോമൽ, എൻ്റെ ലൈവിലേക്ക് വന്നതിന് thanks. എനിക്കൊരു ലൈക്ക് അടിച്ചില്ല, ഐശ്വര്യമായിട്ട് ആരോമൽ എനിക്കൊരു ലൈക്ക് അടിച്ചേ പ്ലീസ്. ഞാൻ കുളി കഴിഞ്ഞിട്ട് ഈ രണ്ട് കാർക്കൊന്നിലും ഞാൻ കെട്ടി വെച്ചിട്ടില്ല. എനിക്ക് ഈ നനഞ്ഞ മുടി കെട്ടിക്കഴിഞ്ഞാൽ തലവേദന വരും, അതുകൊണ്ടാണ് കേട്ടോ. ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട് ആരോമൽ. Okay good. പിന്നെ ഇൻസ്റ്റയിൽ എല്ലാവരും എനിക്ക് വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമൻ്റ് ഇടണം. ഹായ് ചേച്ചി, ഞാനാണ് വിഷ്ണു, അല്ലെങ്കിൽ ഞാനാണ് മനു, ഞാനാണ് ആരോമൽ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഈ ഇൻസ്റ്റയിൽ വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് മെസ്സഞ്ചറിൽ കമൻറ്റ് ഇടുമ്പോൾ ആൾക്കാരെ കമൻറ്റിൻ്റെ പൊടി പൊടിപൂരാണ് അവിടെ. ആരുടെ വെച്ചിട്ട് ഞാൻ എങ്ങനെ മനസ്സിലാക്കണത്? അതാണ്. ഓക്കെ, ഓൺ ഡ്യൂട്ടി ആരോമലേ. ഓക്കെ, സുഖാണോ? സുഖാണോ? എന്താ രാവിലെ കഴിച്ചേ മനു? എന്താ കഴിച്ചേ രാവിലെ? ദുബായിൽ എന്താ വിശേഷം? സുഖാണോ? കാതോട് കാതോരം. ആരോമൽ സുഖം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരോമൽ പുട്ട്, ആ അടിപൊളി. പുട്ടും പഴവും തിന്ന് തിന്ന് ഞാനിപ്പം ഒരു പാട്ടില്ലേ. തൃശ്ശൂർ കടി സുഖമാണോ ചേച്ചി പെണ്ണേന്ന്. ആ തൃശ്ശൂർ കടി കാണാറില്ലല്ലോ. സുഖമാണ് കേട്ടോ തൃശ്ശൂർ തൃശ്ശൂർ കടി സുഖമായിട്ടിരിക്കണു, അടിപൊളി.
ഇതിൽ വീണു പോകരുത്. അത്തരം സംഭവങ്ങൾ
സുഖമാണോ ചേച്ചി? തൃശ്ശൂർ കടി ചോദിച്ചിട്ടുണ്ട്, സുഖാണേ. ആരോമൽ പുട്ട് ആൻഡ് മിൽക്ക്. ആ തേങ്ങാപ്പാലാണോ? പുട്ട് ആൻഡ് മിൽക്ക് തേങ്ങാപ്പാലാണോ ഉദ്ദേശിച്ചത്?
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി.
ഞാൻ ഇന്നലെ നാ നാട്ടിലുള്ള എന്താ തൃശ്ശൂർ ഗഡി. ഞാൻ ഇന്നലെ നാട്ടിലുള്ള ചേച്ചി, ഞങ്ങളുടെ നാട്ടിലുള്ള ചേച്ചി. ആ അതെ, സത്യമായിട്ടും. എവിടെ? പങ്ങാരപ്പള്ളിയാണോ വീട് അതോ എവിടെയാണ് വീട്? തൃശ്ശൂർ അല്ല, ഉത്രാളിക്കാവിൻ്റെ അവിടെ എവിടെയാണല്ലേ? എനിക്കാ തോന്നി. അരമൽ കവ കവർ മിൽക്ക്, പാലും പുട്ടും. ആ അതെനിക്കറിയില്ല.
കവർ മിൽക്ക് പാലും പുട്ടും. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ നാട്ടിലുള്ള ചേച്ചി. ഞാൻ ഇന്നലെ നാട്ടിലല്ല, ഞങ്ങളുടെ നാട്ടിലുള്ള ചേച്ചി എന്നല്ലേ ഉദ്ദേശിച്ചേ? തൃശ്ശൂർ ഗഡി. ആരോമൽ കവർ മിൽക്ക്. തൃശ്ശൂർ ഗഡി. അപ്പോൾ എല്ലാം മറന്നു മറന്നുവല്ലേ? എന്താണ് ചേച്ചി മറ്റുള്ളവർക്ക് മുള്ളൂർക്കര എന്നല്ലേ പറഞ്ഞത്? ആ, എങ്ങനെയാണെന്നാണ് ഇതൊക്കെ ഡെയിലി വരുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് എങ്ങനെയാ മനസ്സിലാവുക? ഡെയിലി വരുമ്പോൾ നമുക്കൊരു ഓർമ്മയുണ്ടാവും, ആ ഡെയിലി എൻ്റെ ലൈവിൽ വരുന്ന ആളാണെന്നൊക്കെ. എനിക്ക് ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ പറഞ്ഞു അന്ന് കടയടച്ച് രാത്രിയിൽ പോകണം, ഞാൻ എന്താ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് തൃശ്ശൂർ ഗഡി പിന്നെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട്. ആരോമൽ എവിടെ, എന്താ വിശേഷം അവിടെ, എന്താ വിശേഷം? ആരോമലെ, എൻ്റെ ആരോമലെ ഇവിടെ സുഖമാണ്. എനിക്ക് കുറേ പണികളൊക്കെ ഉണ്ട്. പിന്നെന്താ, ഇനിയിപ്പോൾ എൻ്റെ എന്നും ഒരേപോലത്തെ പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം ആടിന് പുല്ലരിയ, ആടിനെ ആ ഒരു കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞളൊക്കെ പറിച്ചിട്ടിട്ട് കുറച്ച് ദിവസമായി. മഞ്ഞളൊന്ന് നേരെ മഞ്ഞൾ ഉണങ്ങി തുടങ്ങി തന്നെ കിടന്നിട്ട്, അത് ഇനി ഒന്ന് നേരാക്കിയിട്ടൊന്ന് പുഴുങ്ങിയിട്ടൊന്ന് ഉണക്കാനിടണം. അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, ഒരു നൂറായിരം കാര്യമുണ്ട്, പറഞ്ഞാൽ തീരില്ല. പുല്ലരിയാൻ തന്നെ സമയമെടുക്കും. കാരണം പുല്ലരി ഒരിടത്ത് പോയി ഇത്തിരി പുല്ലരിഞ്ഞു കൊടുന്നു, പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ എന്താ പറയുക, അത് തിന്ന് കഴിയുമ്പോഴേക്കും ഇവർ തുടങ്ങും നിലവിളി, പിന്നെ വീണ്ടും ഞാൻ കൊണ്ടുവരും. അങ്ങനെ സന്ദീപേ, വിജയ്, കണ്ണൻ, ഞാൻ നിങ്ങൾ പൈസ തന്നിട്ട് ഞാൻ തൂത്തിരിന് ഞാൻ പഴം വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാനത് എടുക്കണ വീഡിയോ എടുത്തിടാം, പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അതൊക്കെയാണ് ആരോമലെ വിശേഷം. അപ്പോൾ എല്ലാം മറന്നു അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് തൃശ്ശൂർ ഗഡി. ഇല്ലട കുട്ടാ, മറന്നില്ല. ആരോമൽ അവിടെ എന്താ വിശേഷം? സുഖമാണ് ആരോമലെ? ഓഫീസിലൊക്കെ എന്താ, അടിപൊളിയാണോ കാര്യങ്ങളൊക്കെ? സൂപ്പറായി പോണില്ലേ ആരോമലെ? പുട്ടും മിൽക്കും ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാൻ പുട്ടും തേങ്ങാപ്പാലും കഴിക്കാറുണ്ട്, പുട്ടും പപ്പടവും പഴമൊക്കെ കഴിക്കാറുണ്ട്. പുട്ടും പാലൊഴിച്ച് കഴിക്കുക എന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കാം. അപ്പോൾ എന്ത് വേണമെങ്കിലും ഫുഡ് കഴിക്കാം അല്ലേ? ഞാൻ തൃശ്ശൂർ ഗഡി, ഞാൻ കാസർഗോഡ് അല്ലേ, ഇന്നലെ ഇവിടെ വന്നു, ഇനി പൂരം കഴിഞ്ഞ് പോകും. ഓക്കേ, പൂരം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. എന്നാ പൂരം? തൃശ്ശൂർ ഗഡി. ആരോമൽ ഇവിടെ മഞ്ഞൾ മണ്ണിൽ കിട കിട കിടക്കുന്നതേ ഉള്ളൂ, എടുത്തില്ല. എടുക്കണം, ഈ സമയത്ത് എടുക്കണം. ഈ സമയത്ത് അത് പറിച്ചിട്ടേ അതിൻ്റെ നാരുകളൊക്കെ കളഞ്ഞ് കഴുകി വാരി ഒന്ന് പുഴുങ്ങി പുഴുങ്ങിയെടുത്ത് ടെറസിൻ്റെ പുറത്തിട്ട് വേഗം ഉണക്കിയെടുക്കുക. ഈ സമയമാണ് ഏറ്റവും ബെറ്റർ. ആ നമുക്ക് സമയമില്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ കൂട്ടിയാൽ മതി, കൂട്ടാനുണ്ടെങ്കിൽ കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം എന്താ, ഒരു നാല് ചുവട് പറിക്കിയപ്പോൾ എത്ര സമയം വേണം? ഞാനൊക്കെ ഞാൻ തന്നെ പറിക്കും, ഞാൻ തന്നെ കിളയ്ക്കും, ഞാൻ തന്നെ നടും, ഞാൻ തന്നെ എല്ലാം ചെയ്യും. മനസ്സിലായോ? ഞാൻ ആരെയും ആൾക്കാരെ കൂട്ടൊന്നുമില്ല. എനിക്ക് കൈകൊണ്ടെടുത്ത് കളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്, ഞാൻ ചെയ്യും.
ആരോമൽ പിന്നെ ആ അതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി മുളച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കറി വെക്കാൻ മേടിച്ച ഇഞ്ചിയാണ്, പക്ഷെ അത് പ്ലാസ്റ്റിക് കവറിൽ തന്നെ മുളച്ചിട്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് മുളച്ചു അത്. ഇതാ കണ്ടോ, ഇത് ഞാൻ പ്ലാസ്റ്റിക് കവറിൽ തന്നെ ഇതാണ്ടോ ഇങ്ങനെ വാങ്ങി ഇങ്ങനെ വെച്ചതാണ്, എടുത്തില്ല. പ്ലാസ്റ്റിക് കവറിൽ തന്നെ എടുത്തിട്ട് ഇതൊക്കെ മുള വന്നു, എല്ലാതും മുള വന്നു കണ്ടോ. ഞാൻ കറി വെക്കാൻ മേടിച്ചതാണ്, പക്ഷെ ഇതാണ്ടോ എല്ലാത്തിലും മുള വന്നേ. ഇനിയിപ്പോൾ അതൊന്ന് നടണം. ഞാനവിടെ ഏരിയ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നടണം. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചൊക്കെ നമ്മൾ നടണ സമയത്ത് നട്ട് കഴിഞ്ഞാൽ, ചേന എല്ലാം നട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കറി വെക്കാൻ കിട്ടും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം നടും, കൊണ്ടുപോണതൊക്കെ മൊത്തം പന്നി കൊണ്ടുപോകും. അങ്ങനെ ഞാൻ കാസർഗോഡ്. ആ ഓക്കെ ആരോമലെ, ഇവിടെ മഞ്ഞൾ മണ്ണിൽ കിടക്കുന്നേ ഉള്ളൂ, എടുത്തില്ല ആരോമൽ. പിന്നെ ആ അതാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ തന്നെ മതി. ഇഞ്ചിയൊക്കെ വാങ്ങിച്ച് കുറച്ച് ചപ്പൊക്കെ ഇട്ടിട്ട് നന്നായി നടാം കേട്ടോ, അടിപൊളിയാണ്. ഞാനിതൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു, അല്ലാണ്ട് വിത്താക്കി എടുത്തിട്ട് വെച്ചിട്ടൊന്നുമല്ല. കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങനെ കവറിൽ, ഇപ്പം മഞ്ഞളും ഇഞ്ചിയൊക്കെ പെട്ടെന്ന് മുളയ്ക്കാനായിട്ട് നമ്മളൊരു കവറിൽ ഇട്ട് വെച്ചാൽ മതി. കവറിടുമ്പോൾ അടിപൊളിയായിട്ട് മുളയ്ക്കും കേട്ടോ. ഹായ് ഹലോ കൂട്ടുകാരെ, ആദ്യമായിട്ട് എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർ എനിക്കൊരു ലൈക്ക് അടിക്കണേ, പ്ലീസ് കമൻറ്റ് ഇടണേ. ആരോമൽ പിന്നെ അങ്ങനെയൊക്കെയാണ് ആരോമലെ. പിന്നെ ചേന ചേമ്പ് എല്ലാം നടാൻ ഇഷ്ടം കേട്ടോ, എല്ലാം നടും ഞാൻ. ഇത് കുറച്ച് വഴുതനങ്ങ വിത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചു. അപ്പം അത് എവിടെ കൊണ്ടുപോയി വെച്ചു എന്നുള്ള ഞാൻ ഇന്നലെ വൈകുന്നേരം ഞാൻ കിടക്കുമ്പോൾ ആലോചിക്കുകയാണ്. ഞാൻ എവിടെയോ അതിനെ ഉണക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് ഒരു നിശ്ചയമില്ല. ഇനിയിപ്പോൾ അതൊന്ന് തപ്പി കണ്ടെത്തണം. നല്ല വലിയ വഴുതനങ്ങയായിരുന്നു. ഓരോണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒരു കറിക്ക് സെറ്റാണ് കേട്ടോ. മുളക്, ചീനി മുളക് എല്ലാം ഞാൻ നടും, എല്ലാം നടും. എനിക്കിഷ്ടമാണ് നടാനിഷ്ടമാണ്. ചേമ്പ് ചേന എല്ലാം നടാൻ ഇഷ്ടമാണ്. പക്ഷെ നട്ടിട്ട് വിളവെടുക്കണത് മുഴുവൻ പന്നിക്കൂട്ടം വന്നു കൊണ്ടുപോകും. നീല സാരിയിൽ ചേച്ചി സുന്ദരിയായിട്ടുണ്ട്. പൂരം ഈ മാസം പത്താം തീയതി. ആ ഓക്കെ ഓക്കെ, പത്താം തീയതിയില്ലേ? ആ അടിപൊളി. ആ ആവാറായല്ലോ അല്ലേ? ആ ഓക്കെ. നീല സാരിയിൽ ചേച്ചി സുന്ദരിയായിട്ടുണ്ട്. ഇത് സാരി ഒന്നല്ല എൻ്റെ പൊന്നോ, എന്നെ ഇങ്ങോട്ട് തോറ്റു. ഇത് ഞാൻ എല്ലാവരും എൻ്റെ അടുത്ത് സാരി എടുത്ത് വാ സാരി എടുത്ത് പറഞ്ഞപ്പോൾ ഞാനൊരു സാരി മോഡലാക്കി വെച്ചിരിക്കുക കണ്ടോ. സെറ്റല്ലേ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? വിളിക്കില്ലേ? അതന്നെ. അപ്പോൾ ആരോമലെ പിന്നെ ആ അതെ അതെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിന്ന് തലയിൽ തൈര് തേച്ചു കേട്ടോ. നന്നായി അങ്ങോട്ട് തൈര് തേച്ച്. തൈര് വേനൽക്കാലത്ത് തലയിൽ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. നീല സാരിയിൽ ചേച്ചി സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ഗഡി നീ എന്നെ സപ്പോർട്ട് ചെയ്യും, കാരണം നിന്റെ നാട്ടുകാരനാണല്ലോ, അത് കാരണം എന്നെ സപ്പോർട്ട് ചെയ്യും. ആരാമോൾ കൂവക്കിഴങ്ങുണ്ടോ അവിടെ? കൂവക്കിഴങ്ങില്ല കുഞ്ഞു, കൂവക്കിഴങ്ങില്ല കേട്ടോ. കൂവ എനിക്ക് നല്ല ഇഷ്ടമാണ്. കൂവയില്ല, ഞാൻ കൂവ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കൂവയില്ല. Aromal super, thank you thank you so much dear. ആ കൂവയില്ല കേട്ടോ. കൂവ കൂർക്ക ഇതൊന്നും ഞാൻ നടാറില്ല. മഞ്ഞൾ, ഇഞ്ചി, വാഴ, പയറ്, വെണ്ട, വഴുതന, ചേന, ചേമ്പ്, മുളക്, മത്തൻ, കുമ്പളൻ, കുമ്പളങ്ങ, അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ എല്ലാം ഉണ്ടാക്കും. പക്ഷേ ഇതൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. കൂവക്കിഴങ്ങ് ഇവിടെ പൊതുവേ ഇല്ല. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് മടുത്തിരിക്കുക. ഇവിടുത്തെ ആൾക്കാർക്ക് പന്നി കൊണ്ടുപോയി പന്നി കൊണ്ടുപോയി മടുത്തിരിക്കുക. എല്ലാം പന്നി കൊണ്ടുപോകും. ഒരു വാഴ നട്ട് കൊലയ്ക്കണ സമയമാകുമ്പോൾ പന്നി കൊണ്ടുപോകും. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ ഇപ്രാവശ്യം ഇനി വിചാരിച്ചിരിക്കുന്നത് ചീമക്കൊന്നയൊക്കെ കുത്തിയിട്ട് വേലി കെട്ടി, നന്നായി വേലി കെട്ടിയിട്ട് അതിനകത്ത് നടാമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. സൂപ്പർ അര സൂപ്പർ ആരോമൽ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much dear, thank you. Aromal ചീനി, ആ ചീനി പറഞ്ഞാൽ കപ്പ, ആ കൊള്ളി, കൊള്ളി എന്നൊക്കെ പറയും അല്ലേ? അങ്ങനെ അതൊക്കെ അടിപൊളിയാണ് അല്ലേ? ഒരു കഷ്ണം ഉണ്ടെങ്കിൽ പുഴുങ്ങി തിന്നാ അടിപൊളിയാണ്. ചീനി ഉണ്ട് കേട്ടോ, ചീനിയൊക്കെ ഉണ്ട്, ചീനിയൊക്കെ ഉണ്ട്. ചീനിയൊക്കെ നടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ചാക്കിലൊക്കെ മണ്ണാക്കിയിട്ട് വേണം, രണ്ട് മൂന്നാല് ചോടൊക്കെ നടുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ ഒരു ബാത്റൂമിൻ്റെ ബാക്കിൽ വെള്ളം പോണ ഒരു സ്ഥലമുണ്ട്. അവിടെ വാഴയുടെ ചോട്ടിലൊരു രണ്ട് മൂന്ന് ചോട് നട്ടു കേട്ടോ. പക്ഷെ അവിടെ നല്ല അടിപൊളി മണ്ണാണ്. ആട് ആടിൻ്റെ കാട്ടോ മൂത്രമൊക്കെ പോണ സ്ഥലമായതുകൊണ്ട് നട്ടിട്ട് പറിച്ചപ്പോൾ ഒരു ടയറ് കൊട്ട നിറച്ച് കൊള്ളി ചീനിയായിരുന്നു, കൊള്ളിയായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് കാണിക്കാനുള്ള ഒരു ബോധം പോയില്ല കേട്ടോ വീഡിയോയിലൊക്കെ. ഇനിയും ഞാൻ എന്ത് ചെയ്യുമ്പോഴും കാണിക്കാം. ഓക്കെ, അരോമൽ സൂപ്പ്, അരോമൽ സൂപ്പർ. ആ ചീനി സൂപ്പറാണ് കേട്ടോ. ആ വീട്ടിൽ കൃഷിയൊക്കെ ചെയ്യണതാണെന്ന് തോന്നുന്നു ആരോമൽ. അതാണ് ഇത്രയും കാര്യമായിട്ട് ചോദിക്കുന്നത് കൃഷിയെ കുറിച്ചിട്ട് അല്ലേ ആരോമലെ? അടിപൊളിയാണ് അല്ലേ? സൂപ്പറാണ്. ഹായ് ഹലോ കൂട്ടുകാരെ, എന്ത് വിഷ്ണുവിനെ ഒന്നും കാണാനില്ല കേട്ടോ. അസിസ്ക അങ്ങനെ ആരെയും കാണാനില്ല. എല്ലാവരും ലൈവിൽ എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യണ ആരെയും കാണാനില്ല. ഓക്കെ, എല്ലാവരും ഒന്ന് വരിക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, ആരോമലെ പറയുക. അപ്പോൾ ഓഫീസിൽ നിന്ന് എന്താ ജോലി കുറവാണോ അതെന്താ എന്താ എന്താ പറയുക, ഫ്രീ ആണോ അതോ ബ്രേക്ക് ടൈം ആണോ, എങ്ങനെയാ? ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയിപ്പോൾ ഈ രണ്ട് മാസമല്ലേ ആരോമലെ, എന്താ പറയുക, മഴയില്ലാത്തതുകൊണ്ട് ഒന്നും നട്ടിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ഞാൻ ആ ഇഞ്ചി വിത്ത് ഞാൻ നടും കേട്ടോ. ഇഞ്ചി വിത്ത് ഞാൻ നടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ഏരി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലെ പുല്ലൊക്കെ മാറ്റിയിട്ട് ഇഞ്ചി വിത്ത് കൊണ്ടുപോയി നട്ടിട്ട് കുറച്ച് ചപ്പിട്ട് വയ്ക്കും. നടാനൊന്നും വെള്ളം ഉണ്ടാവില്ല എനിക്ക്. കാര്യം മഴക്കാലത്തൊക്കെ എല്ലാ കൃഷിയും നടുന്നതൊക്കെ ഇഷ്ടമാണ്. അല്ല വേനൽക്കാലത്ത് നടാൻ വെള്ളം ഉണ്ടാവില്ല, കുളിക്കാനും കുടിക്കാനും തന്നെ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നട്ട് കഴിഞ്ഞാൽ അതൊക്കെ നനയ്ക്കണ്ടേ. പക്ഷേ ഏപ്രിൽ ആകുമ്പോൾ ഏപ്രിൽ വിഷുവിനൊക്കെ നമ്മൾ മണ്ണിൽ ഓരോ സാധനങ്ങൾ നടില്ലേ, അപ്പോൾ നടും. അരോമൽ സൂപ്പർ, അരോമൽ ചീനി. ആ ഓക്കെ. തൃശ്ശൂർ ഗടി പൊന്നു പൊന്നും കുടത്തിൽ എന്തിനാ പൊട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ശരി, ശരി തൃശ്ശൂർ ഗടി, thank you. ആ അല്ല, എനിക്ക് പൊതുവേ എനിക്കിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോഴേ എനിക്ക് തന്നെ തോന്നും, അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നില്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഞാൻ എങ്ങനെയാണോ അതുപോലെ കണ്ടാൽ മതി എല്ലാവരും, ഞാൻ അങ്ങനെ വിചാരിക്കും. ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോൾ എനിക്കെന്തോ ഒരു, എനിക്കങ്ങനെ എനിക്കങ്ങനെ ഇഷ്ടമുണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് എനിക്കെന്തൊരു എനിക്കെന്തോ ഒരു സംഭവം ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ ഞാനിങ്ങനെയാണ്, എനിക്ക് തന്നെ ഇഷ്ടം. ഓക്കെ തൃശ്ശൂർ ഗഡി, thank you so much സപ്പോർട്ടിന്. അപ്പോൾ കാര്യം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അടിപൊളിയാവണമെന്നൊക്കെ നല്ലതാണ്, കുറച്ചും കൂടി ആൾക്കാരെ സപ്പോർട്ടൊക്കെ കിട്ടും. പക്ഷേ എനിക്കങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അങ്ങനെ അടിപൊളിയാവാനുള്ളൊരു സന്ദർഭവും സാഹചര്യവും ഇല്ല. ഉള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, അതാണ് സത്യം. പൊന്നും കൊടുത്തിന് എന്തിനാ പൊത്ത് പൊട്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അല്ല, അത് സത്യമാണെന്നില്ല. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. Okay, thank you thank you thank you dear. പിന്നെന്താ ആരോമലെ, അപ്പൊ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടാ പോവുള്ളൂ അല്ലേ? അടിപൊളി. തൃശ്ശൂർ പൂരത്തിന് ഇപ്പൊ അവിടെ ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര സംഭവങ്ങളൊക്കെ തുടങ്ങിയോ? എനിക്കൊന്ന് വരണമെന്നുണ്ടായിരുന്നു ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. തൃശ്ശൂർ പൂരത്തിന് തലേദിവസം വന്നാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒന്ന് വെറുതെ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി അല്ലേ, അടിപൊളിയല്ലേ? നോക്കട്ടെ, ഞാൻ ചിലപ്പോൾ വരും. പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ടെന്ന് ചോദിച്ചിട്ട്, ആ തൃശ്ശൂർ പൂരത്തിന്റെ തലേദിവസം ഞാൻ ചിലപ്പോൾ വരും കേട്ടോ. അവിടേക്കൊന്ന് വെറുതെ കറങ്ങി ഒരു പതിനൊന്ന് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരാമല്ലോ, അങ്ങനെ വരാൻ പറ്റുള്ളൂ. എന്താ പറഞ്ഞാൽ ആടുകളിനെ ആടുകളിനെ വിട്ടിട്ട് എവിടെയും പോകാൻ പറ്റില്ല, ആ ഒരു ബുദ്ധിമുട്ട്. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്നെ ഇട്ടിട്ട് പോവല്ലേ, എല്ലാവരും എൻ്റെ ലൈവിലേക്ക് വരിക, എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കി. തൃശ്ശൂർ ഗഡി പിന്നെ എന്താ പറയുക, പൂരത്തിനും ഒക്കെ പോ പോവാൻ തലേദിവസമൊക്കെ തലേദിവസം തന്നെ പോയി അവിടെ സീറ്റ് പിടിച്ചിരിക്കണം കേട്ടോ. പിന്നെ തൃശ്ശൂർ പൂരത്തിന് എക്സി എക്സിബിഷൻ പോലെയൊക്കെ ഉണ്ടാവില്ലേ അല്ലേ, എക്സിബിഷൻ ഹാളൊക്കെ ഉണ്ടാവില്ലേ, അടിപൊളിയല്ലേ? അതെ, ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഞാൻ വരും, ഞാൻ തന്നെയായാലും ഞാൻ വരും ഉറപ്പായിട്ടും. ഞാൻ തന്നെ തന്നെ വരിക കേട്ടോ. വരികയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പൊന്നു ചേച്ചീനെയും കൂട്ടും, വെറുതെ പോയിട്ട് വരിക ചേച്ചീന്ന് ചോദിച്ചിട്ട്. അപ്പോൾ തൃശ്ശൂർ ഗഡി പോവാണ്, അപ്പോൾ ശരി ചേച്ചി പോയിട്ട് വരാം. ഓക്കെ, തൃശ്ശൂർ ഗഡി എന്താ പറയുക, യൂട്യൂബ് ചാനലും വല്ലതും ഉണ്ടോ നിനക്ക്? അതോ തൃശ്ശൂർ ഗഡി എന്ന് പേര് മാത്രമാണോ? എങ്ങനെയാ അത്? ഇൻസ്റ്റ I D അങ്ങനെയൊക്കെ ഉണ്ടോ? ഓക്കെ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ഓക്കെ. കണ്ണേ നിമ്മയിൽ ഓർമ്മപ്പൂവിൽ നിന്നാരോ പീലിയൊഴിഞ്ഞു പൊന്നു പൂമുട്ടു. അപ്പോൾ ശരി, ഇന്നാ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് ആര്? തൃശ്ശൂർ ഗഡി. Okay, tata bye. Okay, happy ആയിട്ടിരിക്കുക കേട്ടോ. എൻ്റെ ലൈവിലേക്ക് വരിക. തൃശ്ശൂർ ഗഡി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നീ പോയാൽ മതിയേ. അതായത് ഞാൻ വൈകുന്നേരം കറ ഏഴ് മണിയാകുമ്പോൾ ഞാൻ ലൈവിൽ വരും. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും എൻ്റെ ലൈവിലൊന്ന് വരിക പ്ലീസ്, എന്നെ സപ്പോർട്ട് ചെയ്യാം.
പിന്നെന്താ, പിന്നെ ഫുഡൊക്കെ കഴിച്ച് നിറയെ വെള്ളം, എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക. കാരണം നല്ല ചൂടാണ്, വെള്ളം കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എല്ലാവരും നിറയെ വെള്ളം കുടിക്കുക. വെള്ളം എവിടെ കണ്ടോ കുടിച്ച് കയറ്റുക. ആ ഈ വേനൽക്കാലം അതിജീവിക്കാൻ അതേ മാർഗമുള്ളൂ. അപ്പോൾ വെള്ളം ധാരാളം കുടിക്കുക. ഭക്ഷണം കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല, വെള്ളം നല്ലോണം കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പകുതി ആശ്വാസമാണ്. നോമ്പെടുക്കുന്ന ആൾക്കാർ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക. രാവിലെ ഒരു അഞ്ച് മണി വരെ കുടിക്കാനുള്ള സമയമുണ്ടല്ലോ. നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവില്ല. എനിക്ക് ഇന്നലെ ഞാൻ നോമ്പെടുത്തപ്പോൾ പറ്റിയെന്ന് പറഞ്ഞാൽ, നോമ്പെടുക്കുകയാണെങ്കിൽ ഒരു വിഷയവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് നമുക്ക് നോമ്പെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ, ഞാൻ മിനിഞ്ഞാന്ന് രാത്രി ഫുഡ് കഴിച്ചിട്ട് ഞാൻ അഞ്ച് മണിക്ക് എണീച്ചിട്ട് ഒന്നും കഴിച്ചില്ല, ഒരു കുപ്പി വെള്ളം പോലും കുടിച്ചില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ചു, എനിക്ക് പ്രഷറൊക്കെ കുറഞ്ഞ് വയ്യാതെയായി. അതാ പറ്റിയത്. അപ്പോൾ ശരി, അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂർ ഗഡി പോയിട്ടുണ്ട്. തൃശ്ശൂർ ഗഡി അപ്പോൾ ഇടയ്ക്കൊക്കെ വരിക എൻ്റെ ലൈവിലേക്ക്, ഫ്രീ ടൈം കിട്ടുമ്പോൾ എൻ്റെ ലൈവിൽ വരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay okay, thank you dear. അപ്പോൾ അതാണ് എൻ്റെ ജാക്കറ്റിൻ്റെ കൈ കണ്ടോ, ഞാൻ ജാക്കറ്റിൻ്റെ കൈ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ പഴയ ജാക്കറ്റാണ് കേട്ടോ, എന്നാലും ഇപ്പോഴും ഇടാൻ പറ്റും. അതിനെ കുറേ ഭംഗി. ഞാൻ പിന്നെ ഒരു ഒരു കാര്യം ഞാൻ പറയാം, ഇടയ്ക്കൊന്ന് നൈസായിട്ട് തടി വെച്ചെന്നല്ലാണ്ട് ഏത് കാലത്ത് ഞാനിങ്ങനെ തന്നെ തടി, നല്ല തടി വെക്കുന്നില്ല. എനിക്ക് ഇഷ്ടമാണ് ഇത്തിരി കുറച്ചൊരു ശകലം തടി വെക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്, എന്ത് ചെയ്യാനാ, തടിയൊന്നും വെക്കുന്നില്ല, എന്ത് കഴിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ പിന്നെ തടിയിലൊന്നുമല്ലല്ലോ കാര്യം, അസുഖം ഇല്ലാണ്ടിരിക്കുക അല്ലേ, ആരോഗ്യത്തോടെ ഇരിക്കുക, അതന്നെ ഏറ്റവും വലിയ കാര്യം. പിന്നെന്താ വിശേഷങ്ങളൊക്കെ പറയൂ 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 കൂട്ടുകാരെ. എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാ ലൈവിലുള്ള ആൾക്കാരൊക്കെ എനിക്കൊരു മെസ്സേജെങ്കിലും ഇടുക അറ്റ്ലീസ്റ്റ്. എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ആരും എനിക്ക് മെസ്സേജ് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലുമൊക്കെ എന്നോട് ചോദിക്കേ കൂട്ടുകാരെ.
ലോട്ടറി അടിച്ചു ടെൻഷനിലോ? വീട്ടിൽ നിന്ന് പണം സമ്പാദിക്കാം. സോഷ്യൽ മീഡിയ
പഴമുണ്ട് കേട്ടോ, പഴമുണ്ട്. ഞാൻ തൂത്തിരിന് പഴം കൊടുക്കണ വീഡിയോ ഞാൻ എന്താ പറയുക, ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുക്കാം. ഇനി പഴം എടു പഴം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇതിലൊക്കെ കറയാവും, ഈ ഡ്രസ്സിലൊക്കെ കറയാവും, പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ പഴം എടുക്കണില്ല, ഞാൻ ഷോർട്ടാക്കിയിട്ട് ഷോർട്ട് വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. തങ്കത്തോണി തെന്മലയോരം കണ്ടേ പാലക്കൊമ്പിൽ പാൽക്കാവടിയും.